എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ റാസൽഖൈമ-കോഴിക്കോട് വിമാനം റദ്ദാക്കി. യന്ത്രത്തകരാർ മൂലമാണ് വിമാനം റദ്ദാക്കിയത്. ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പുറപ്പെടേണ്ട വിമാനമാണ് റദ്ദാക്കിയത്. ഷിനോ ഷിനോജുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിനോജ്, എന്താണ് ഇത്തരത്തിൽ വിമാനം റദ്ദാക്കാനുള്ള കാരണം? യാത്രക്കാരെയൊക്കെ മറ്റിടങ്ങളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടോ?
അനീഷ, ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് പോകേണ്ട I X three three two Air India Express വിമാനമാണ് അവസാന നിമിഷം യന്ത്രത്തകരാറ് കണ്ടെത്തിയതിനെ തുടർന്ന് റദ്ദാക്കിയത്. യാത്രക്കാരെ ഇപ്പോൾ യു എ ഇയിലെ മറ്റ് വിമാനത്താവളങ്ങളിലേക്ക് മാറ്റുകയാണ്. കൂടുതൽ യാത്രക്കാരെ മാറ്റുന്നത് ഷാർജയിലേക്കാണ്. ഇപ്പോൾ ഷാർജയിൽ വൈകുന്നേരം രാത്രി ഏഴരയ്ക്ക് രാത്രി ഏഴരയ്ക്ക് ഒരു വിമാനം കണ്ണൂരിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെത് പോകുന്നുണ്ട്. അതിൽ നാൽപ്പതോളം യാത്രക്കാരെ അതിൽ എത്തിക്കാനാണ്, നാട്ടിലെത്തിക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. അതോടൊപ്പം തന്നെ പത്തരയ്ക്ക് മറ്റൊരു വിമാനം ഷാർജയിൽ നിന്ന് തന്നെ കണ്ണൂരിലേക്കുണ്ട്. അതിലും ഒരു കുറച്ച് യാത്രക്കാരെ എത്തിക്കുന്നുണ്ട്. മറ്റ് യാത്രക്കാരെ അബുദാബി വിമാനത്താവളം വഴി എത്തിക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. യാത്രക്കാരെ ഇപ്പോൾ ഇത്തരം ഈ വിമാനത്താവളങ്ങളിലേക്ക് മാറ്റുന്ന നടപടി പുരോഗമിക്കുകയാണ്. ഏകദേശം നൂറ്റി എഴുപതിലധികം യാത്രക്കാർ ഈ വിമാനത്താവളത്തിലുണ്ട് വിമാനത്തിലുണ്ടായിരുന്നു. അവസാന നിമിഷമാണ് വിമാനത്തിന് യന്ത്രത്തകരാറുണ്ട് എന്ന് തിരിച്ചറിയുകയും വിമാനം റദ്ദാക്കുകയും ചെയ്തത്. അനീഷ.